ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലൊരു പുലിക്കുട്ടിയുണ്ട്, അതാ വരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊരു പുലിക്കുട്ടിയാണ്. ലണ്ടനിലേക്ക് ഈ സൈക്കിളിൽ, കേരളത്തിൽ നിന്ന് സൈക്കിളിൽ ലണ്ടൻ വരെ പോയ വ്യക്തിയാട്ടോ ഫായിസ്. അപ്പോൾ ഫായിസിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഹായ് ഫായിസ്.
ഹായ്.
വണ്ടി ഒന്ന് സൈഡാക്കോ, കുറച്ച് സംസാരിക്കാം. ഫായിസ്, നീ എത്ര യാത്ര നടത്തിപ്പോ?
ഞാനിപ്പം 2 യാത്രകളാണ് മെയിനായിട്ട് നടത്തിയത്. ഒന്ന് 2019 ഇന്ത്യ ടു സിംഗപ്പൂർ.
സിംഗപ്പൂർ എത്ര വയസ്സില്?
ഒരു 33-ാമത്തെ വയസ്സിൽ.
20 വയസ്സിൽ. കണ്ടാൽ എന്നെ പ്രായം തോന്നില്ല, അതുകൊണ്ടാട്ടോ.
അത് സൈക്ലിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം.
ആ
അന്ന് 7 രാജ്യങ്ങളായിരുന്നു.
ആ
India, Nepal, Bhutan, Myanmar, Thailand, Malaysia, Singapore.
Singapore. എത്ര ദിവസം?
104 ദിവസം കൊണ്ട് 8000 കിലോമീറ്റർ 104 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു.
104 ദിവസം കൊണ്ട്.
പിന്നെ കൊറോണ സ്റ്റാർട്ട് ചെയ്ത്, കൊറോണ ഒക്കെ കഴിഞ്ഞ് വീണ്ടും 2022 ഓഗസ്റ്റ് 15-ന് തിരുവനന്തപുരത്ത് നിന്ന് വിദ്യാഭ്യാസ മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തു. ആ യാത്ര India to London to Paris Olympics.
എത്ര രാജ്യങ്ങൾ?
അത് 30 രാജ്യങ്ങൾ,
എത്ര ദിവസം?
ഏകദേശം 2 വർഷം, 30 രാജ്യങ്ങൾ, 30,000 കിലോമീറ്റർ. പോയ രാജ്യങ്ങൾ India, Oman, UAE, Saudi, Qatar, Bahrain, Kuwait, Iraq, Iran, Armenia, Georgia, Turkey, Greece, North Macedonia, Serbia, Croatia, Slovenia, Hungary, Slovakia, Austria, Czech Republic, Poland, Germany, Denmark, Sweden, Norway, Netherland, Belgium, France, UK.
ഓ, അത്രയും രാജ്യങ്ങൾ. ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും പോയിട്ടുണ്ടോ?
ഈ യാത്ര ഇന്ത്യ ഇതുവരെ ആരും ചെയ്തില്ല.
ആരും പോയിട്ടില്ല.
ഇന്ത്യ ടു ലണ്ടൻ ഇതുവരെ ആരും ചെയ്തില്ല.
നീയാണ് ചെയ്തത്.
ആദ്യമായിട്ട് ചെയ്തത് ഞാനാണ്.
റെക്കോർഡാണ്.
റെക്കോർഡാണ്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ നിന്ന്.
ആ
പിന്നെ കർണാടക ബുക്ക് ഓഫ് റെക്കോർഡ് ഉണ്ട്, ഭാരതീയ ബുക്ക് ഓഫ് റെക്കോർഡും ഉണ്ട്.
ഓക്കെ, നല്ല കാര്യം. അഭിമാനം എൻ്റെ നാടിന്. നിന്നെ ഓർത്ത് എനിക്ക്, നമുക്ക് അഭിമാനം. നമ്മളെ
നമ്മുടെ ഇന്ത്യയിൽ ആകെ വിരലിൽ എണ്ണാവുന്ന, എൻ്റെ അറിവിൽ 2-3 പേരെ ഇതുപോലെ ചെയ്യുന്നുള്ളൂ. രണ്ടാൾ ഓൾറെഡി 2006 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2006 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവര്. അപ്പം ഞാനിപ്പോൾ ഈ അടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. 2019 ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം 37 രാജ്യങ്ങളായി. അവർ 100 രാജ്യങ്ങളിൽ മുകളിലായി. അപ്പം ഇന്ത്യ തന്നെ ഒരു മൂന്നാമത്തെ എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഇനി അടുത്ത എങ്ങോട്ടാണ് യാത്ര പ്ലാൻ ചെയ്തത്?
അടുത്തത് America.
America. Kerala to America.
അല്ല, ഇനി ഇവിടുന്ന് പോകുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്ത്, കാരണം നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ കാണണം.
ആ,
അപ്പം ഞാൻ അമേരിക്ക പോയിട്ട് അമേരിക്ക മൊത്തം സൈക്കിളിൽ, US complete ഒരു 6 മാസം കൊണ്ട് സൈക്കിളിൽ എക്സ്പ്ലോർ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്.
കുറേ രാജ്യങ്ങൾ കവർ ചെയ്തിട്ട്. ആ
അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ്.
വിചാരിക്കുന്നത്. ആയിക്കോട്ടെ.
അപ്പം അതിൻ്റേതായിട്ട് ഇങ്ങനെ കുറച്ച് വെയിറ്റ് കുറയ്ക്കണം. എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്.
വെയിറ്റ് കുറെ കുറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, ഞാൻ 105 ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് 99-ലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ
കാരണം തൈറോയിഡ് ഉണ്ട്. സൈക്കിൾ നിർത്തിയാൽ ഞാൻ അപ്പോൾ വെയിറ്റ് കൂടും. അപ്പോൾ ഇപ്പം സൈക്ലിങ്ങും വേറെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക. ഒരു 15 കിലോ കൂടി കുറയ്ക്കണം, മൊത്തം 20.
നമുക്ക് ഒത്തിരി ഇതൊക്കെ കിട്ടിയില്ല, അവാർഡൊക്കെ കിട്ടില്ല എനിക്ക്?
അവാർഡ് ഈ യാത്ര ഇങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുന്നതിന് മുമ്പ് ഓ കാണാനൊക്കെ പറ്റും.
നമുക്ക് ആക്കെ വീട്ടിൽ പോയി കാണാൻ പറ്റില്ലേ? എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ.
അവിടെ ഉണ്ട്, എല്ലാം വീട്ടിലിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, നമുക്ക് വീട്ടിൽ പോയിട്ട് വിശദമായിട്ട് കണ്ടിട്ട് അത് നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം കേട്ടോ.
പിന്നെ ഇങ്ങനൊരു യാത്ര പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു അവാർഡ് അല്ലെങ്കിൽ ഒരു മൊമെന്റോ സർട്ടിഫിക്കറ്റോ ഒന്നും കിട്ടിയിട്ടില്ല, ഒരു സ്കൂളിനായാലും എവിടുന്നായാലും. പക്ഷെ ഇങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവാർഡ് വെക്കാൻ സ്ഥലമില്ല.
സ്ഥലമില്ല. നീ ഉപയോഗിക്കുന്ന സൈക്കിളിന് എന്ത് വില ഉണ്ട് അതറിയാൻ കുറെ ആൾക്കാർ താല്പര്യമുണ്ടോ?
ഇതിപ്പോ ഏകദേശം 1 ലക്ഷം റുപ്യ വരും.
ഇതിപ്പോ 1 ലക്ഷം ഉണ്ടോ? വേറൊരു വണ്ടി ഉണ്ടല്ലോ.
വേറൊന്നുണ്ട്, അത് ലണ്ടനിലേക്ക് പോകാൻ വേണ്ടി യൂസ് ചെയ്ത വണ്ടിയാണ്.
പൈസ
അത് ഏകദേശം 2.5 ലക്ഷം രൂപ വരും.
2.5 ലക്ഷം ഉറുപ്പ്യൊക്കെ വരും കേട്ടോ. അപ്പൊ ചെറിയ ഒരുപാട് ചെലവ് വരുന്നുണ്ടല്ലോ അല്ലേ? സ്പോൺസർമാരുണ്ടാവില്ല?
സ്പോൺസേഴ്സ് ഉണ്ട്, സപ്പോർട്ടിങ് സ്പോൺസേഴ്സ് ഉണ്ട്. ഇപ്പൊ ഇനിയിപ്പോ അമേരിക്കന്റെ സപ്പോർട്ടിങ് സ്പോൺസേഴ്സിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സെർച്ച് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാം കേട്ടോ.
ആരെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നു.
നമ്മളെ നാടിൻ്റെ അഭിമാനമാണ്, നമ്മളെ സുഹൃത്താട്ടോ. വയസ്സ് കൊണ്ട് നമ്മൾ കുറച്ച് അന്തരമുണ്ടെങ്കിൽ നമ്മളെ സുഹൃത്താണ്.
ഏജിലൊക്കെ എന്ത് കാര്യമോ, ഏജ് നമ്പർ വീട്ടിലേക്ക് പോവാ.
അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിൽ, അല്ലാണ്ട് വീഡിയോ വലിയ വീഡിയോ ആയി പോകും. ഓക്കെ, നമുക്ക് ഫായിസിൻ്റെ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ഓക്കെ.
ഫായിസ് അതാ പോകുന്നു, അതിൻ്റെ കൂടെ ഞാനും പോകുന്നു കേട്ടോ. ഓക്കെ, വീട്ടിൽ ചെന്നിട്ട് കാണാം ബാക്കി വീഡിയോ. സൈക്കിളാട്ടോ, അവൻ്റെ സൈക്കിളൊക്കെ വീട്ടിൻ്റെ അകത്തതാ. ഒരുപാട് സൈക്കിളുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് അവൻ കീപ്പ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ശരീരത്തിനൊക്കെ നല്ല സൈക്കിളോട്ടാണ് കേട്ടോ. അവൻ്റെ വിശേഷങ്ങളിലൊക്കെ ഇനിയും കുറേ പോകാനുണ്ട്. ഇവിടെ വന്നിട്ട് അവന് കിട്ടിയ അവാർഡുകളും അവൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഒരുപാടുണ്ട്. വീഡിയോ ലെങ്ത് കൂടുന്നു, എന്നാലും കുഴപ്പമില്ല, എടുക്കാൻ പോകാട്ടോ. പായസ പ്രമുഖ വ്യക്തികളായിട്ടുള്ള ഫോട്ടോസുകളൊക്കെ കേട്ടോ, എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. ഹൈക്കമ്മീഷണർമാര്, മമ്മൂട്ടി എല്ലാം ഉണ്ട്. ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ശശി തരൂര്, യൂസുഫ് അലിക്ക, ഇല്ലാത്തവരില്ല. എല്ലാ പ്രമുഖന്മാരും കൂടി ഫായിസിൻ്റെ ഫോട്ടോകളുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വന്നാലേ ഒരുപാട് photo. sir,
Harbhajan Singh, Suresh Raina, Chris Gayle,
Chris Gayle എല്ലാവരും ഉണ്ട് കേട്ടോ.
I M Vijayan,
I M Vijayan, Neeraj Chopra,
Neeraj Chopra, Pinarayi Vijayan,
Pinarayi Vijayan sir,
അങ്ങനെ mister Riyas, minister
Riyas, Oommen Chandy sir, അങ്ങനെ എല്ലാവരും ഒരുവിധം ഇത് തന്നെ ഒരു വീഡിയോ ആക്കാൻ പറ്റിയുണ്ട് കേട്ടോ.
Sreejesh,
ഇതാണ് ഫാമിലി. എൻ്റെ വൈഫ് ഡോക്ടറല്ലടാ?
ആ, ഡോക്ടർ.
വൈഫ് ഡോക്ടറാണ് കേട്ടോ. വൈഫ്, മക്കള്. ഇനി അങ്ങോട്ട് തിരിഞ്ഞാൽ ഫായിസിൻ്റെ അവാർഡ് ഫലകങ്ങളാട്ടോ. ഇതെത്ര ഉണ്ടെന്നോ, കാണിച്ചാലും കാണിച്ചാൽ തീരൂല. ഞാൻ ഫായിസ് എങ്ങനെ കാണിക്കുന്നുള്ള ഇതൊക്കെ കിടക്കുന്നുണ്ടല്ലേ, അത്രക്കുണ്ട് ഹൈറ്റിലാണ്.
കുറെ മിസ്സിംഗ് ആണ് ചില രാജ്യത്തൊക്കെ കുടുങ്ങി കിടക്കുന്നത്. അത്
എല്ലാം ഒരുപടിയുണ്ട്, മുകളിൽ വരെ ഉണ്ട്.
ഇത് World Book of Record,
ആ, ഇവിടുത്തെ പിടിക്കാൻ പറ്റാ?
British Parliament.
പിടിക്കാൻ പറ്റാ? ആ, കിട്ടില്ല, പിടിക്കട്ടാ.
അവിടെ കുടുക്കിട്ട.
ഇതൊരു പ്രത്യേകമായിട്ടുള്ള പറയാൻ പറ്റിയതുണ്ടോ?
പ്രത്യേകതയായിട്ട് പറയാനുള്ളത് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡാണ്.
സ്പെഷ്യലി അതന്നെ. ആ,
പിന്നെ ഇതെല്ലാം പ്രത്യേകത ഉള്ളതിനാണ്, ഓരോ പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ കിട്ടിയതാണ്.
ഒരുപാടുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അല്ല, അതിനായിട്ട് ഒരു സ്ഥലം തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫായിസിൻ്റെ വിശേഷങ്ങൾ കേട്ടോ.
എനിക്ക് ഇവിടുന്ന് തന്നാ.
ഫായിസിൻ്റെ മോനാണ്. എൻ്റെ പേരെന്താ?
ഫൈസി.
ഫൈസി. നിന്റെ സൈക്കിളേതാ?
അത് രണ്ടും എൻ്റെ അനിയൻ്റെ.
അനിയൻ്റെ ഉണ്ട്. ആയിക്കോട്ടെ, പാപ്പനെ പോലെ രണ്ടാൾ സൈക്കിളിസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഫൈസ. ഫൈസ് വേർത്ത് കിട്ടോ സൈക്ലിങ് പോയിട്ട്. മോന് മറ്റേ പോയി കുളിക്കാം.
ചൂടല്ലേ? കുട്ടികളുടെ ഐസിയുടെ ആ ഫ്രഷ് ആവാം.
അവൻ ബാത്റൂം ഫ്രഷ് ആവണം.
അപ്പോൾ
ഇരുന്നോളെ, ഇരുന്നിട്ട് സംസാരിക്കാം.
പറഞ്ഞോ.
അതാണ് ഭാരതീയ ബുക്ക് ഓഫ് റെക്കോർഡ്. പിന്നെ ഇത് ദുബായിലെ ഖലീജ് ടൈംസിൽ വന്ന ന്യൂസാണ്.
വന്ന ന്യൂസാണ്. പിന്നെ
അത് Karnataka book of record.
Okay,
ഇത് കുവൈത്തിലെ ന്യൂസിൽ വന്നതാണ്.
ഓക്കെ, ചെറിയൊരു സൈക്കിളിൻ്റെ മോഡലൊക്കെ ഉണ്ട് കേട്ടോ.
World Book of Record.
World book of record കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫായിസിൻ്റെ വിശേഷങ്ങളും അവൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്തവൻ അമേരിക്കയിലേക്കാണ് പോകുന്നത് കേട്ടോ. അമേരിക്കയിലേക്ക് സൈക്ലിംഗ് ആണ്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ നാട്ടുകാരനാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. നമുക്ക് പുതിയ വീഡിയോ കാണാം. കണ്ടിട്ട് കണ്ടിട്ട് കൊതിയാവുന്നത് എത്ര ആള് വലിയ വലിയ ആൾക്കാരുടെ കൂടെ ഫോട്ടോസ്, അഭിമാനമാണ് നമുക്ക്. കണ്ടില്ലേ, ഗവർണർ, മുൻ ഗവർണർ. അപ്പം പുതിയ വീഡിയോ കാണാം. Bye bye Faris.
Okay, bye.
Faiz, bye bye, see you.